ആനകളെ കാണാൻ ഇഷ്ടമില്ലാത്തവരായി ആരുണ്ട്? വിദേശികളും സ്വദേശികളുമടക്കം കുട്ടികളെന്നോ വലിയവരെന്നോ ഇല്ലാതെ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മൃഗമാണ് ആന. അത് കൊമ്പനാനയാണെങ്കിൽ പറയുകയും വേണ്ട. പാള പോലുള്ള വലിയ ചെവികളാട്ടി കൊമ്പുകുലുക്കിയുള്ള അവയുടെ നടത്തം കണ്ടാൽ ആരാണെങ്കിലും ഒന്ന് നോക്കി നിന്നു പോകും. ചാലക്കുടി പോട്ട ദേശീയപാതയ്ക്ക് സമീപം ചലിക്കുന്ന കൊമ്പനാനകളുടെ ശില്പങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ.
ഈ സ്ഥാപനത്തിന്റെ പേര് ഫോർട്ടി ആർട്സ് എന്നാണ്. ചാലക്കുടി പോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഈ സ്ഥാപനം. ഓൾറെഡി ദുബായിലേക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ആനകളെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് ആനകളെ മെക്കാനിക്കലി ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഫേം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു നാൽപ്പത്തേഴ് ആനകളോളം ഞങ്ങൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അത് അമേരിക്ക, കാനഡ, സിംഗപ്പൂർ, ദുബായ്, കുവൈറ്റ് അങ്ങനെയുള്ള പല രാജ്യങ്ങളിലേക്ക് നമ്മൾ ഓൾറെഡി ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇന്ത്യക്ക് തന്നെ രാജസ്ഥാനടക്കം ഗുജറാത്ത് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും ആനകൾ ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തേഴ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ആനകൾ.
വിടർന്ന ചെവികളും പതിനെട്ട് നഖങ്ങളും നീണ്ട രോമങ്ങൾ നിറഞ്ഞ വാലുമായി ആര് കണ്ടാലും പറയും നല്ല ലക്ഷണമൊത്ത ഗജവീരന്മാർ എന്ന്. നാലു പേർക്ക് ആനപ്പുറത്ത് സുഖമായി ഇരുന്ന് യാത്ര ചെയ്യാം. മോട്ടോർ ഉപയോഗിച്ചാണ് ആനകളെ ചലിപ്പിക്കുന്നത്. നടക്കില്ലെന്നത് മാത്രമാണ് ഇവയ്ക്കുള്ള ഒരേയൊരു പരിമിതി. പകരം ഇവയുടെ കാലുകളിൽ ചക്രങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപയോഗിച്ചാണ് യാത്ര. ഇടയ്ക്കിടെ തുമ്പിക്കൈകൾ ഉയർത്തിയും ചെവികളാട്ടിയും മസ്തകമുയർത്തിയുള്ള അവയുടെ നിൽപ്പ് കണ്ടാൽ ആദ്യം ആരു കണ്ടാലും ഒന്ന് ഭയക്കും. അത്രയ്ക്ക് ഈ കൊമ്പൻ ആരെയും ആകർഷിക്കും വിധമാണ് ഈ ശില്പയാനകളുടെ നിർമ്മിതി. ജീവൻ തുടിക്കുന്ന ശില്പമാണിതെന്നറിഞ്ഞാൽ കാണുന്നവർക്ക് ഇവയെക്കുറിച്ചറിയാൻ കൗതുകം ഏറും. തൃശൂർ കല്ലേറ്റുംകരയിലെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനായാണ് ഇവിടെ തയ്യാറാക്കിയ ചലിക്കുന്ന ആനശില്പത്തിനെ കൊണ്ടുപോയിരുന്നത്. നഖം മുതൽ രോമം വരെയുള്ള ആനയുടെ ഓരോ അവയവങ്ങളും ഒന്നിനൊന്ന് ഒറിജിനലിനെ വെല്ലുന്നതാണെന്ന് സസൂക്ഷ്മം പറയാനാവും. ഓരോന്നും അത്രയ്ക്ക് സാക്ഷാൽ ആനയെ വെല്ലുവിളിക്കും വിധമാണ്. സൂക്ഷ്മമായ നോട്ടത്തിൽ പോലും ഒറിജിനലിനെ വെല്ലുന്നത് തന്നെ ഈ ശില്പമാന. രാജസ്ഥാനിലെ ഒരു രാജകൊട്ടാരത്തിലേക്കുള്ള ഓർഡർ പ്രകാരം ആനകളെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ചെറുപ്പക്കാർ. ദുബായിൽ നടന്ന പൂരത്തിലേക്കും ഒറിജിനലിനെ വെല്ലുന്ന ആനപ്രതിമകളെ ഇവർ എത്തിച്ചു നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ നാട്ടിൽ സർവ്വസാധാരണമായിരിക്കുകയാണ് ആനകളുടെ ചലിക്കുന്ന ഈ രൂപങ്ങൾ. ഇനി ആനയെ കാണാനോ ആനപ്പുറത്ത് കയറാനോ ആഗ്രഹം തോന്നിയാൽ പ്രായഭേദമന്യേ നമുക്ക് ഇവിടേക്ക് വരാം. കൺകുളിർക്കെ ആനയെ കണ്ട് ഒപ്പം ആനപ്പുറത്തിരുന്ന് ഓരോ സെൽഫിയും കാച്ചിയങ്ങ് മടങ്ങാം.